നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി കൊടുത്ത ഇന്ത്യക്ക് ലോകരാജ്യങ്ങളുടെ എല്ലാ പിന്തുണയും ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായ ഡോക്ടർ എസ് ജയശങ്കർ കൃത്യമായി ലോകരാജ്യങ്ങൾക്ക് വിവരം കൈമാറുകയാണ്. ഇന്ത്യ നടത്തുന്ന എയർ സ്ട്രൈക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുദിനം അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ സ്റ്റാൻഡ് സുതാര്യമാണ്. ലോകത്ത് ഭീകരാക്രമണം അമർച്ച ചെയ്യാൻ ഇന്ത്യയോടൊപ്പം അടിയുറച്ചു നിൽക്കും എന്ന് തന്നെയാണ് യു എസ് ഉൾപ്പെടെയുള്ള വൻ സാമ്പത്തിക ശക്തികൾ പറയുന്നത്. അതിന് ഒരു രീതിയിലുള്ള ഉപേക്ഷയുമില്ല എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ്, അതായത് നൂറുകണക്കിന് ഭീകരവാദികൾ തമ്പടിച്ചിരുന്ന പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് കൃത്യമായി ഇന്ത്യ ചുട്ടരിച്ചത്. S four hundred Sudarshan Chakra ഉൾപ്പെടെ വിക്ഷേപിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ മിസൈലുകളെ തച്ചുടച്ചുകൊണ്ടുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ സമാനതകളില്ലാത്ത ഒരു മുന്നേറ്റമാണ് കാണുന്നത്. ഇസ്രയേൽ നിർമ്മിതമായ ഹാർപി ഡ്രോണുകളും കൃത്യമായി ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പാകിസ്ഥാനിൽ വലിയ തോതിലുള്ള ഭീകരവാഴ്ചയുണ്ട് എന്നുള്ളത് പകല് പോലെ വ്യക്തമാകുന്ന സാഹചര്യമാണ്. എന്നാൽ അതിനിടയിൽ അവരുടെ സൈന്യത്തിന് തലവേദനയായി കൃത്യമായി ബലൂച്ച് ലിബറേഷൻ ആർമി രംഗത്ത് വരികയാണ്. പാകിസ്ഥാനിൽ നിന്ന് മോചനമാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ബലൂച്ച് ലിബറേഷൻ ആർമി ബോംബ് വെച്ച്, റിമോട്ട് കൺട്രോൾ ബോംബ് വെച്ച് പാക് ആർമിയുടെ വാഹനം കത്തിച്ചതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ മാധ്യമങ്ങൾ, ലോകത്തെമ്പാടുമുള്ള മാധ്യമങ്ങൾ കൃത്യമായി അത് പുറപ്പെടുവിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് പാകിസ്ഥാനിൽ ആഭ്യന്തര സംഘർഷമാണ്. ഇമ്രാന്റെ അനുകൂലികൾ തെരുവിലേക്കിറങ്ങി ഷഹബാസ് ഷെരീഫിനെതിരെ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആഭ്യന്തര പ്രശ്നം പോലും പരിഹരിക്കാൻ കഴിയാതെയാണ് ഭീകരവാദികളെ വളർത്തി ഇന്ത്യയെ ആക്രമിക്കും എന്ന് പറഞ്ഞ് വീരവാദം മുഴക്കിയത്. എന്നാൽ ഇന്ത്യ ഭീകരതയ്ക്കെതിരെ ഒരു സന്ധിയുമില്ലാതെ പോരാടാൻ തുടങ്ങിയപ്പോൾ പാകിസ്ഥാൻ എന്ന രാജ്യം ആകെ വിറങ്ങലിച്ച് നിൽക്കുന്ന അവസ്ഥയിലേക്കാണ്. ഇന്ത്യയുടെ പ്രതിരോധം എന്നത് ഭീകര ക്യാമ്പുകളെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു. ഒരൊറ്റ സിവിൽ ഡെത്ത് പോലും പാകിസ്ഥാന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കിയ, സ്ഥിരീകരിച്ച സംഭവമാണ്. എന്നാൽ പാകിസ്ഥാൻ തിരിച്ചു നടത്തിയ ആക്രമണം, പതിനാറോളം ഇന്ത്യയിലെ സിവിലിയൻസ് ലൈൻ ഓഫ് കൺട്രോൾ അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു.
ഇതിൻ്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഉൾപ്പെടെ ഇനിയും പുറത്തു വരാനുണ്ട്. എന്നാൽ നാവികസേന, അതായത് ഇന്ത്യൻ നേവി, കൃത്യമായി പാകിസ്ഥാന്റെ തുറമുഖങ്ങൾ അവിടേക്ക് കൃത്യമായ പ്രത്യാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ അഭിമാനമായ ജമ്മു കശ്മീരിൻ്റെ താഴ്വരകളിൽ, ഗാന്ദർബൻ വനമേഖലയിൽ വലിയ രീതിയിലുള്ള നുഴഞ്ഞുകയറ്റമാണ് സ്ഥിരമായി നടത്തുന്നത്. പൂഞ്ചിലും രജൗരിയിലും ഉൾപ്പെടെയുള്ള പല സെക്ടറുകളിലേക്കും വലിയ തോതിലുള്ള ഇൻഫിൽട്രേഷൻ പാക് സൈന്യത്തിന്റെ ഒത്താശയോടെയാണ് അവിടെ ഭീകരർ നടത്തിക്കൊണ്ടിരുന്നത്. പാകിസ്ഥാനിലെ ആർമി ചീഫായ അസിം മുനീർ അയാൾ രാജിവെച്ചിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്, റിപ്പോർട്ടും പുറത്തു വരികയാണ്. വളരെ വൈകാതെ തന്നെ ലോകരാജ്യങ്ങൾ കൃത്യമായി ഇന്ത്യക്ക് കൂടുതൽ കരുത്തു നൽകുന്ന രീതിയിൽ ഈ ഭീകരാന്തരീക്ഷത്തെ തകർക്കാൻ ഇന്ത്യക്ക് എല്ലാ രീതിയിലുള്ള പ്രചോദനം നൽകുന്ന രീതിയിലും രംഗത്ത് വരും എന്നതിൻ്റെ തുടക്കമാണ് യു എസിന്റെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് നിരുപാധിക പിന്തുണ ഈ വിഷയത്തിൽ കൊടുക്കാൻ തീരുമാനമായത്. കാരണം അവർക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ നിക്ഷേപ സൗഹൃദ രാജ്യമാണ്. ഇന്ത്യയിൽ മറ്റ് വിദേശ കമ്പനികൾക്ക് വലിയ രീതിയിലുള്ള ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. എന്നാൽ ഭീകരതയെ മാത്രം വളർത്തുന്ന ഒരു ക്യാൻസറായി നിൽക്കുന്ന പാകിസ്ഥാനിലെ ഈ ഭീകര ക്യാമ്പുകളെ തകർത്തില്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ സമാധാന അന്തരീക്ഷത്തിന് ഭീഷണിയാണെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സൈന്യത്തെ ലോക രാജ്യങ്ങൾ വാനോളം പ്രശംസിക്കുന്നത്.